നമ്മുടെ എല്ലാവരുടെയും വാട്സപ്പിൽ ഒരുപാട് മെസ്സേജുകൾ വരുന്നതാണ്. അതിൽ നല്ല മെസ്സേജ് ഉണ്ടാവാം, പലതരത്തിൽ അപകടകരമായിട്ടുള്ള പലതരം മെസ്സേജുകൾ വരും. ഉദാഹരണത്തിന് ഒരു വാട്സപ്പിൽ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ട് അടിയിലൊരു ലിങ്ക് ഇട്ട് തന്നിട്ട് അത് ആരാ അയച്ചതെന്നോ എവിടുന്നാണ് വന്നതെന്നോ ഒരു പിടി ഉണ്ടാവത്തില്ല. അപ്പോൾ ഈ ഇതുപോലുള്ള ലിങ്കുകളിൽ കയറുന്ന സേഫാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 100% ഒരിക്കലും സേഫല്ല. അപ്പം നമ്മളുടെ വിലയേറിയ ഡാറ്റാസ് കാര്യങ്ങളെല്ലാം മറ്റൊരാൾ ചോർത്തിക്കൊണ്ട് പോകും. അപ്പോൾ അങ്ങനെയുള്ളപ്പം നമ്മൾ എങ്ങനെ ഇങ്ങനെയുള്ള ലിങ്കുകൾ തിരിച്ചറിയും? ഓപ്പൺ ചെയ്യാതെ തന്നെ എങ്ങനെ ഇത് സേഫായിട്ടുള്ള ലിങ്കാണോ എന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം ഞാൻ പറയുന്ന 3 സൈറ്റുകളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ ഈ ലിങ്ക്, അതായത് നിങ്ങളുടെ ഫോണിൽ വന്ന മെസ്സേജായിട്ട് വന്നിട്ടുള്ള ഈ ലിങ്ക് നല്ലതാണോ ചീത്തയാണോന്ന് അറിയാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു ഉദാഹരണം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഫോണിലേക്ക് വന്നൊരു മെസ്സേജാണിത്. BJP free recharge എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ ഒരു ലിങ്കും കൊടുത്തിട്ടുണ്ട് അവർ. അപ്പോൾ ഈ ലിങ്കാണ് നമ്മളിന്ന് ടെസ്റ്റ് ചെയ്യാൻ പോണത്, ഇത് സേഫാണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ ഞാനത് കോപ്പി ചെയ്തു. കോപ്പി ചെയ്ത് ഇനി നേരെ ഫസ്റ്റ് കാണുന്ന ഈ ഒരു സൈറ്റിലേക്ക് കയറുക. കയറിയതിന് ശേഷം ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണുക. അതിനകത്ത് URL എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നമ്മൾ ഈ ലിങ്ക് അങ്ങ് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ലിങ്ക് പേസ്റ്റ് ആയതിനു ശേഷം ഇവിടെ നിക് നെയിം ചോദിക്കും. നിക് നെയിം എന്തെങ്കിലും ഒരു നിക് നെയിം അടിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ തന്നെ നിക് നെയിം ഒന്നും അടിക്കണമെന്നൊന്നുമില്ല, എന്തെങ്കിലും ഒരു പേര് അടിച്ചു കൊടുക്കുക. അത് അതേപോലെ തന്നെ താഴെയും എന്തെങ്കിലും ഒരു പേരിങ്ങനെ അടിച്ചു കൊടുക്കുക. ഒരു 30 കൂടിയ എന്തെങ്കിലും ഒരു ഇത് അടിച്ചു കൊടുക്കുക ചുമ്മാ. എന്നിട്ട് ക്ലിക്ക് this URL എന്ന് പറഞ്ഞിട്ടുള്ള URL, sorry, click this URL എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഇത് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് 22 ആയിട്ടുള്ളൂ. ഓക്കെ, 40 എത്തി. ഇനി ക്ലിക്ക് URL എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഇപ്പം ഇങ്ങനെ ലോഡായി വരും. ലോഡായി വന്നതിന് ശേഷം ഇത് ഇവിടെ കാണാം ഗ്രീൻ സിഗ്നൽ കാണിച്ചിട്ടുണ്ട്. ഗ്രീനിൽ ടിക്ക് മാർക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലിങ്ക് സേഫാണ്, കയറാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം സേഫാണെന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും നമുക്ക് ഒരു ചാൻസും കൂടി എടുക്കാം. എന്നിട്ട് അടുത്ത സൈറ്റിലേക്ക് കയറുക. അടുത്ത സൈറ്റിൽ കയറിയിട്ട് ഇവിടെ നിക് നെയിം ഒന്നുമില്ല. ഡയറക്റ്റ് URL scan ചെയ്താൽ മാത്രം മതി. കോപ്പി ചെയ്തിട്ട് സ്കാൻ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതിനകത്തും കാണിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്നാണ് ഇതിനകത്തും കാണിക്കുന്നത്. ഇനി അടുത്ത സൈറ്റിൽ കയറാം. അടുത്ത സൈറ്റിൽ കയറാൻ നേരത്ത് ഇതേപോലെ തന്നെ സെർച്ച് ഓപ്ഷൻ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അവിടെ ഇതുപോലെ തന്നെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ ലോഡായി വന്നിട്ടുണ്ട്. ഇതും വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് അവർ കാണിക്കുന്നത്. സേഫ് എന്നാണ് കാണിക്കുന്നത്, സേഫ് വെബ് എന്നാണ് കാണിക്കുന്നത്, സേഫായിട്ടുള്ള വെബ്സൈറ്റ് എന്നാണ് അവർ പറയുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണ്, എടുത്ത് ചാടി ഒരു തീരുമാനം എടുക്കരുത്, ആലോചിക്കുക നല്ലതാണോ എന്ന്. നമുക്ക് ഇങ്ങനെയൊക്കെ നോക്കിയിട്ടും 100% ഒന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. ചില കേസിലൊക്കെ ഒരു പക്ഷേ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ഒരു പക്ഷേ ആർക്കെങ്കിലും ഒരു ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.